Aadujeevitham എന്ന് പറഞ്ഞ ആ ഒരു സിനിമ ഒരു മനുഷ്യന്റെ ജീവിതമാണ് കാണിക്കുന്നത്. ആ നോവൽ എഴുതിയിരിക്കുന്നതും അദ്ദേഹത്തിന്റെ ജീവിതമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ആൾക്കാർ അതിലുള്ള കാര്യങ്ങളെ മനസ്സിലിങ്ങനെ പതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലെന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. സിനിമയിലും അത് തന്നെ ഷൂട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കാത്ത ചില കാര്യങ്ങൾ. പക്ഷെ അതിങ്ങനെ ഒരിക്കലും കാണിക്കാൻ പാടില്ല. കാരണം ഒരാളുടെ ജീവിതം കാണിക്കുമ്പോൾ അല്ലെങ്കിൽ നോവൽ എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു അതിനോട് നീതി പുലർത്തണം. കാരണം അദ്ദേഹത്തിന്റെ ജീവിതമാണ് അത് എഴുതി വെക്കുന്നത് അല്ലെങ്കിൽ സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ കുറെ ആൾക്കാർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അദ്ദേഹം ആടുമായിട്ട് സെക്സ് ചെയ്തിട്ടുണ്ടോ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന ഒരു രംഗമുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പക്ഷെ ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ ആ, ആ, ആ മരുഭൂമിയിൽ വെച്ചിട്ട് ആ, ഇക്ക ആ, ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളുടെ നോവൽ, ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് എഴുതുന്നതിന് വേണ്ടി അത് എഴുതിയതാണ്.
എഴുതിയതാണ്.
പക്ഷേ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ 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 ഒരു എൻ്റെ മക്കളതെല്ലാം ആടില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു. അപ്പോൾ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ല
ഭയങ്കര സങ്കടമായിട്ടുള്ള ഒരു കാര്യം തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇന്നും ഈ നിലയിലെത്തിയപ്പോൾ വീണ്ടും ഈ ഓരോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ വേദനിപ്പിക്കുക, ഇത് ഈ പ്രായത്തിൽ ഭയങ്കര മോശം. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എഴുത്തുകാരനാണ്. അദ്ദേഹം ആ, ഈ എഴുതി വെച്ചേക്കുന്ന ഒരു ഇതുകൊണ്ടാണ് ഈ സിനിമയിലും അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്യാൻ പോയി. അതിന്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ എന്തായാലും സിനിമയിൽ ആ രംഗമൊന്നും കാണിക്കാഞ്ഞത് ഏറ്റവും വലിയ കാര്യമായി. എങ്കിൽ പോലും അതൊരു ഏഹ്, അതൊരു തെറ്റായിട്ടുള്ളൊരു ഏഹ്, ചിത്രീകരണമായിട്ട് തന്നെ പറയാം. കാരണം അങ്ങനെ ഒരു എഴുതി പിടിപ്പിച്ചത് അതിന്റെ ഈ എഴുത്തുകാരൻ പറയുന്ന ഒരു കാ- ഒരു റീസൺ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കണ്ടു നോക്കാം.
ആദ്യകാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം, അവരുടെ പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് Najeeb പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും, അത് ശരി നീ ഇങ്ങനെയൊക്കെയായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പൊ Najeeb എൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും Najeeb ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചല്ലോ കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പൊ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പൊ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു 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 പ്രശ്നമായി വരും.
ഇത്രയൊക്കെ ചെയ്തിട്ട് എന്ത് സുഖമായിട്ട് ചിരിക്കുന്നല്ലേ. എന്തായാലും കുറച്ചൊക്കെ മസാലയോ അത് ഇതൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കഥയ്ക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടി. പക്ഷെ എന്ന് പറഞ്ഞ് ഇല്ലാത്ത കാര്യം ഇത്രയും ഇതായിട്ട് ചെയ്തു വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഏഹ്, ഒരു പ്ര- ഈ ഇന്റർവ്യൂവിലൂടെ അദ്ദേഹത്തിന് ആഹ്, ഇദ്ദേഹത്തിന് തെറ്റില്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടത് ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ആൾക്കാരിലേക്ക് കുറച്ച് എത്തണം. കാരണം അദ്ദേഹം അത്ര അനുഭവിച്ചിട്ടാണ് ഇപ്പോഴും ഈ പിന്നെ അദ്ദേഹത്തെ വേട്ടയാടുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.